ജമാഅത്തെ ഇസ്ലാമി ബന്ധം ദൃഢമാക്കാൻ UDF നീക്കം. വെൽഫെയർ പാർട്ടിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാൻ ധാരണ. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാകും സീറ്റ്. നിലമ്പൂരിലെ പിന്തുണയ്ക്ക് പ്രത്യുപകാരമായിട്ടാണ് സീറ്റ് വാഗ്ദാനം. അതേസമയം കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സത്യവാങ്മൂലവും കോൺഗ്രസിന് തലവേദനയായിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സത്യവാങ്മൂലം ഉമ്മൻചാണ്ടി നൽകിയത് 2014-ൽ. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയെ അവഗണിക്കുന്നുവെന്ന സത്യവാങ്മൂലം. PV കുട്ടൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കുട്ടൻ, കോൺഗ്രസിന് തന്നെ തലവേദനയായിരിക്കുകയാണ് ഇപ്പോൾ ഈ സത്യവാങ്മൂലം. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള സത്യവാങ്മൂലം 2014-ലാണ് ഉമ്മൻചാണ്ടി നൽകിയത്. ആ സത്യവാങ്മൂലത്തിൽ പ്രധാനമായും പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയെ അവഗണിക്കുന്നുവെന്നാണ്.
ആര്യ, ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം ദൃഢമാക്കാൻ ഇപ്പോൾ UDF തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അസോസിയേറ്റഡ് അംഗത്വം നൽകുന്ന വാർത്ത നമ്മൾ കൊടുത്തിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നൽകാൻ കോൺഗ്രസിനകത്ത് ധാരണയായി എന്നുള്ളതാണ്. മലബാർ ജില്ലകളിൽ അതൊരു സീറ്റ്, കോൺഗ്രസിന്റെ സീറ്റിൽ ഒരു സ്വതന്ത്രൻ, പൊതു സ്വതന്ത്രൻ എന്ന രീതിയിൽ വെൽഫെയർ പാർട്ടിയുടെ നേതാവിനെ മത്സരിപ്പിക്കാനാണ് നീക്കം. പ്രതിപക്ഷ നേതാവ് VD Satheesan, league നേതാവ് PK Kunhalikutty എന്നിവരുൾപ്പെടെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് വന്നത്. ഇതോടെ ജമാഅത്തെ ഇസ്ലാമിയെ പരസ്യമായി തന്നെ വളരെ സജീവമായി കൂടെ നിർത്താനുള്ള നിലപാടിലേക്ക് കോൺഗ്രസ് എത്തുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസിനും ജമാഅത്തെ ഇസ്ലാമിക്കും വിനയായിക്കൊണ്ട് പഴയ 2014-ൽ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ ഹൈക്കോടതി നൽകിയ സത്യവാങ്മൂലത്തിലെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രൂക്ഷമായ പരാമർശങ്ങളായിരുന്നു ആ സത്യവാങ്മൂലത്തിലുണ്ടായിരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കണം എന്ന് ഉള്ളൊരു പരാതിയെ തുടർന്നാണ് ഇത്തരമൊരു സത്യവാങ്മൂലം അന്ന് സർക്കാർ UDF സർക്കാർ നൽകിയിരിക്കുന്നത്. അതിനകത്ത് 2014-ൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയെ അവഗണിക്കുന്നുവെന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ദേശീയ താല്പര്യത്തിനെതിരെ തിരിയാൻ അനുയായികളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന ഗുരുതരമായ പരാമർശവും സത്യവാങ്മൂലത്തിലുണ്ട്. ഈ സത്യവാങ്മൂലം നൽകുമ്പോൾ ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി, രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്നു. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan അന്ന് ഭരണകക്ഷിയിലെ പ്രധാനപ്പെട്ട MLA ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അന്വേഷണം വേണമെന്ന ഹർജിയിലായിരുന്നു UDF സർക്കാർ ഹൈക്കോടതിയിൽ ഇത്തരമൊരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. നിലമ്പൂർ ബൈ ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ ഈ സത്യവാങ്മൂലവും ഇപ്പോൾ വളരെ സജീവമായ ചർച്ചാ വിഷയമായിരിക്കുകയാണ്.